P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ മോഡൽ C D എസിൽ ഹോം ഷോപ്പ് മീറ്റിംഗ് നടത്തി. പരിപാടിക്ക് മെമ്പർ സെക്രട്ടറി വിനോദ് സ്വാഗതം പറഞ്ഞു. സി ഡി എസ് പ്രസിഡന്റ് വസന്ത അധ്യക്ഷത വഹിച്ചു. പരിപാടി നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നിങ്ങളാണ് അതിന്റെ ഏഹ്, കാര്യങ്ങൾ തീർ- തീരുമാനിക്കേണ്ടത്. അൻപത് എന്നുള്ളത് നൂറാക്കാനുള്ള ഏഹ്, കാര്യങ്ങൾ ചെയ്യേണ്ട ആൾക്കാർ ആരാണ്? തെരഞ്ഞെടുക്കപ്പെടുന്ന ആർ പിമാരാണ്. വാർഡുകളിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആർ പിമാരാണ്. നിങ്ങളെ മിടുക്ക് പോലെ ഇരിക്കും ഈ സംരംഭത്തിന്റെ വിജയം. നമ്മുടെ സംരംഭത്തിന്റെ വിജയം എന്ന് പറയുന്നത് കുടുംബശ്രീ കേരളത്തിൽ എങ്ങനെ വിജയിച്ചോ അതേപോലെ തന്നെയാണ് കുടുംബശ്രീയുടെ പിന്നെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ സ- ആളുകളുടെ ഇടയ്ക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത്.
കൌൺസിലർമാരായ നാജിയ ഷാനവാസ്, സനിയ എന്നിവർ ആശംസ അറിയിച്ചു. പരിപാടിയിൽ ഹോം ഷോപ്പ് കോർഡിനേറ്റർ വിനോദ് പദ്ധതി വിശദീകരിച്ചു. പരിപാടിയിൽ സി ഡി എസ് മെമ്പർമാർ, എ ഡി എസ് മെമ്പർമാർ, അയൽക്കൂട്ട പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ പങ്കെടുത്തു. നൂറ്റി ഇരുപതോളം കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ മായമില്ലാതെ ഗുണമേന്മ ഉള്ള ഉൽപ്പന്നങ്ങൾ എല്ലാ വീടുകളിലേക്കും ന്യായമായ വിലയിൽ എത്തിക്കുക എന്നതും അതുപോലെ അറുപത്തിയാറോളം എച്ച് എസ് ഒമാർക്കും ഇരുപതോളം സംരംഭകർക്കും സ്ഥിര വരുമാനം ആവുകയും ചെയ്യും എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിക്ക് C D S vice president Sini Sundaran നന്ദിയും പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.